ഇന്നലെ കടുത്ത അച്ചടക്ക നടപടിയാണെന്ന്
നിങ്ങൾ ഓരോ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. അതിലും ഇല്ലാത്ത വാർത്തയാണ്. ഇല്ലാത്ത വാർത്ത പറയുന്നതിന് നിങ്ങൾ തന്നെ വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് ആ വാർത്തയെ പറ്റി എന്നോട് പ്രതികരണം ചോദിക്കുക. ആ നിലപാട് സ്വീകരിക്കേണ്ടില്ല. അത് തെറ്റായ പ്രവണതയാണ്.
നടപടിയല്ലായിരുന്നു. അല്ല, ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിന്ന് മാറ്റിയ നടപടിയാണെന്നാണ് അവിടെ.
നടപടി ആ സംഘടനാ നടപടിയൊന്നുമല്ല, അതിലൊന്നും ഒരു നടപടിയുമില്ല.
പക്ഷേ ഈ വഞ്ചിയൂരില് പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി വേദി ഒരുക്കിയതിൽ കോടതി വലിയ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോഴും അത് ശരിയായ നിലപാടെന്നാണോ പാർട്ടിയുടെ?
ഇല്ല, കോടതിയുടെ കയ്യിലല്ലേ ഉള്ളത്, നോക്കട്ടെ. കോടതിയുടെ മുമ്പിലത് ഉണ്ടല്ലോ. അതിനിപ്പോൾ അപ്പോൾ ഞാനിനി അത് ശരിയല്ല എന്നും ശരിയെന്ന് പറയേണ്ട കാര്യം കോടതി കൈകാര്യം ചെയ്യുന്നുണ്ട്.
അല്ല, ഇത്തരം വിവാദങ്ങളിലേക്ക് പോകാതിരിക്കാൻ
പാർട്ടിക്ക് എന്ത് തോന്നുന്നു?
ആ
ഇനി ശ്രദ്ധിക്കുമോ? അത്തരം വിവാദങ്ങളിലേക്ക്.
എല്ലാ വിവാദവും ഒഴിവായിക്കൊണ്ടിരിക്കുകയല്ലേ, അവസാനിച്ചില്ലേ? ഈ സമ്മേളനത്തോടുകൂടി നിങ്ങൾക്കൊരു സംശയവും വേണ്ട. കേരളത്തിലെ പാർട്ടിക്കകത്ത് അങ്ങ് പൂർണ്ണമായിട്ടും ഒരു യോജിച്ച പാർട്ടിയായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ് കേരളത്തിലെ CPIM. എന്നാൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചില തുരുത്തുപോലെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ കൂടി അവസാനിപ്പിച്ച് നല്ല ആരോഗ്യമുള്ള പാർട്ടിയായി CPIM മൂന്നാം ടേമിലേക്കുള്ള യാത്രയിലേക്കാണ് കടക്കുന്നത്.
ഈ കരുനാഗപ്പള്ളിയിലെ 4 പേരെ ഒഴിവാക്കിയത് ആരോഗ്യം വരുത്താനുള്ള പരിപാടിയായിരുന്നു.
അത് അവിടുന്ന് ആ മേഖലയൊന്നും ആരും എടുത്തില്ല.
അല്ല, അപ്പൊ
അത് പിന്നീട് നമുക്ക് ആലോചിച്ചിട്ട് കാര്യമൊക്കെ ആവശ്യമായതാണ്.
അവിടുന്ന് ഒരു സ്റ്റേറ്റ് കമ്മിറ്റി അംഗം കൂടി ഉണ്ടല്ലോ. കാരണം അവർ ഒരു പക്ഷക്കാരൻ
സ്റ്റേറ്റ് കമ്മിറ്റി അങ്ങ് ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടല്ലോ.
അല്ല, അത് അവർക്കെതിരെ നടപടി വരുമെന്ന് ഒഴിവാക്കി.
അല്ല, അതന്നേരം നോക്കാം.
സമ്മേളനം
ആ സ്റ്റേറ്റ് സമ്മേളനത്തിലല്ലേ നോക്കേണ്ടി വരും.
അല്ലെ, ഒരു പക്ഷം അവരാണല്ലോ കരുനാഗപ്പള്ളി, ഒരു പക്ഷം അവിടെയാണല്ലോ.
അത് ഞാനതാ പറഞ്ഞത്, അതൊക്കെ പാർട്ടി ശരിയായ രീതിയിലാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ശരിയായ രീതിയിൽ അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയോടൊപ്പമാണ് അവിടെയുള്ള ജനങ്ങളുള്ളത്. പാർട്ടിയോടൊപ്പമാണ്, ഏതെങ്കിലും നേതാവിൻ്റെയോ അനുയായിൻ്റെയോ ഒപ്പമല്ല, പാർട്ടിയുടെ ഒപ്പമാണ്. ജനങ്ങളാണ് അവസാനത്തെ വാക്ക്. കരുനാഗപ്പള്ളിയിലും അത് തന്നെയാണ്. നല്ല ശക്തിയുള്ള പാർട്ടി എന്ന രീതിയിൽ Communist Party of India Marxist കരുനാഗപ്പള്ളിയിലും ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് ഇപ്പോൾ പ്രവർത്തനം നടന്നു വരികയാണ്. സംസ്ഥാന സമ്മേളനത്തിനെല്ലാം പ്രവർത്തനം വരുമ്പോഴേക്കത് അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തും.
പക്ഷേ ഈ വഞ്ചിയൂരിലെ